ഈ Ration Card ദുരുപയോഗം വളരെയധികം നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലേ? അതുകൊണ്ട് തന്നെ ഈ ദുരുപയോഗം തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വലിയ മാറ്റങ്ങൾ ഇങ്ങനെ നമ്മുടെ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലതും അറിയുന്നുണ്ടോ? Welcome back to World Malayali. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാത്ത അനേകം ആളുകളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. 60,000-ത്തോളം പേരാണ് പുറത്തായത് കേട്ടോ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത് തന്നെ. മഞ്ഞ, പിങ്ക്, നീല കാർഡുടമകളിൽ തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാത്തവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി വെള്ള കാർഡിലേക്ക് മാറ്റി. റേഷൻ വാങ്ങാതിരുന്ന എന്താ സാധാരണ സംഭവിക്കുക? Ration Card ക്യാൻസൽ ചെയ്യില്ലെങ്കിലും മഞ്ഞ, പിങ്ക്, നീല വിഭാഗത്തിൽപ്പെട്ട Ration Card ഉടമകൾ കുറഞ്ഞത് 3 മാസത്തേക്ക് തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്ന അവരുടെ കാർഡ് വെള്ള കാർഡിലേക്ക് മാറ്റാനുള്ള അധികാരം താലൂക്ക് സപ്ലൈ ഓഫീസർക്കുണ്ട്. ഈ മാറ്റം വരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന റേഷൻ സബ്സിഡികളിലും മറ്റ് ആനുകൂല്യങ്ങളിലും കുറവ് വരും. ഇനി ഓണക്കിറ്റ് വാങ്ങാത്തവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞാലോ? ഓണക്കാലത്ത് സർക്കാർ നൽകുന്ന ഓണക്കിറ്റ് വാങ്ങാത്ത മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കും. മരിച്ചവരോ അനർഹരായവരോ ആണ് ഓണക്കിറ്റ് വാങ്ങാത്തത് എന്നാണ് വിലയിരുത്തല്. ഇനി മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തണം. റേഷൻ കടകളിൽ ചെന്ന് ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ഇത് ചെയ്യാവുന്നതാണ്. മസ്റ്ററിംഗ് നടത്തുന്നതിന് Ration Card, Aadhaar card, Aadhaar കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, Ration Card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അവസരമുണ്ട് കേട്ടോ. ഡിസംബർ 10 വരെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സിറ്റിസൺ പോർട്ടലിലൂടെയോ അപേക്ഷിക്കാം. ജില്ലാ സപ്ലൈ ഓഫീസർമാർ പരിശോധിച്ച് അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തും. 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അർഹരാണെന്ന തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, വീടില്ലാത്തവർ പഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലമില്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി രസീതിന്റെ പകർപ്പ്, ഗുരുതര രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ ബന്ധപ്പെട്ട അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. അപ്പൊ ദേ മുൻഗണനാ വിഭാഗത്തിലേക്ക് Ration Card മാറ്റാനുള്ള അവസരം മിസ്സാക്കി കളയരുത് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.